വിറക് ശേഖരിക്കാനാണ് ഞാൻ കാട്ടിൽ പോയത് പ്രഭോ. ഒരു വള്ളിപ്പടർപ്പിനരികിലെത്തിയപ്പോൾ പെട്ടെന്ന് എൻ്റെ പിന്നിലൂടെ ഒരു കരിമ്പടം എൻ്റെ മുഖത്ത് വന്നു വീണു. ഞാൻ ഞെട്ടിത്തെറിച്ചുപോയി. പിന്നെ പെട്ടെന്നായിരുന്നു ബലാത്കാര ശ്രമം. എൻ്റെ വസ്ത്രങ്ങൾ അയാൾ പറിച്ചെറിഞ്ഞു. ശക്തി സംഭരിച്ച് കുതറിയ ഞാൻ പ്രതിയെ കയ്യോടെ പിടികൂടി. ശേഷം എൻ്റെ മുഖത്തെ ആ കരിമ്പടം നീക്കി നോക്കുമ്പോൾ ഇദ്ദേഹം കിതച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടു. ആരാണ് നിങ്ങൾക്ക് സാക്ഷി? ഇവർ രണ്ടുപേരാണ് പ്രഭോ. എന്താണ് നിങ്ങൾ കണ്ടത്? വിവരിക്കൂ. രാജാവ് സാക്ഷികളോടായി പറഞ്ഞു. അവരും സംഭവം പറഞ്ഞു. പ്രഭോ, ഞങ്ങളും കാട്ടിൽ വിറക് ശേഖരിക്കാൻ പോയതായിരുന്നു. അപ്പോഴാണ് ഒരു സ്ത്രീയുടെ നിലവിളി കേട്ടത്. ഞങ്ങൾ ഓടിച്ചെന്ന് ഇയാളെ കയ്യോടെ പിടികൂടുകയായിരുന്നു. ശരി, ഇനി പറയൂ മുക്കോക്കിസ്, എന്താണ് സംഭവിച്ചത്? മുക്കോക്കിസും സംഭവങ്ങൾ വിവരിച്ചു. ഞാൻ നിരപരാധിയാണ് രാജൻ, മുക്കോക്കിസ് ബോധിപ്പിച്ചു. അല്ല, പച്ചക്കള്ളമാണ് ഇയാൾ പറയുന്നത്. ഞങ്ങൾ കയ്യോടെ പിടികൂടിയതാണ് ഇയാളെ, സ്ത്രീ വാദിച്ചു. രാജാവ് ആശയക്കുഴപ്പത്തിലായി. മുക്കോക്കിസ് നിരപരാധിയാണെന്ന് പ്രഖ്യാപിക്കാൻ ഒരു തെളിവുമില്ല. ശരി, വിശുദ്ധ ഗ്രന്ഥം കൊണ്ടുവരൂ. ഒരു ഭടൻ ഉടനെ തന്നെ വിശുദ്ധ ഗ്രന്ഥം അവിടെ എത്തിച്ചു. നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് ഈ ഗ്രന്ഥം തൊട്ട് സത്യം ചെയ്യൂ. സ്ത്രീയും സാക്ഷികളും ആ മതഗ്രന്ഥം തൊട്ട് സത്യം ചെയ്തു. ജനങ്ങളിൽ അമ്പരപ്പ് നിറഞ്ഞു. അവർ ഉദ്യോഗത്തോടെ രാജാവിനെ നോക്കി. ആയിരം കണ്ണുകളിൽ ആകാംക്ഷ. എന്നാൽ ഈ സമയം തങ്ങളുടെ ലക്ഷ്യം വിജയത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നു എന്ന് കണ്ട് സദസ്സിലിരുന്ന് മന്ത്രിയും സേനാനായകനും ഊറിച്ചിരിച്ചു. ഇനി വിധി കേൾക്കേണ്ട താമസമേയുള്ളൂ. എല്ലാ കണ്ണുകളും സിംഹാസനത്തിൽ, എല്ലാവരിലും ഉത്കണ്ഠ. സദസ്സ് പൂർണ്ണ നിശബ്ദതയോടെ ആ വിധിവാക്യത്തിന് കാത്തിരുന്നു. മുക്കോക്കിസിന്റെ മുഖത്ത് മാത്രം നിർവികാരത. രാജാവ് അല്പനേരം മൗനം പാലിച്ചു. നാഥാ, നിരപരാധിയായ മുക്കോക്കിസിന്റെ മേൽ ഞാനിതാ തെളിവുകൾ കൊണ്ട് വിധിക്കുന്നു. നീ എല്ലാ രഹസ്യവും അറിയുന്നവനാണ്. മുക്കോക്കിസിനെ നിന്നിലേക്ക് ഏൽപ്പിക്കുന്നു. നിന്റെ ഇഷ്ടദാസനാണല്ലോ മുക്കോക്കിസ്. അദ്ദേഹത്തെ നീ അദ്ദേഹത്തെ നീ രക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ മനസ്സ് മനോഗതം ചെയ്തു. രാജാവ് മുഖമുയർത്തി. എല്ലാവരും വീർപ്പടക്കി രാജാവിനെ നോക്കി നിന്നു. അദ്ദേഹം വിധി പ്രഖ്യാപിച്ചു. പടച്ചവൻ സാക്ഷി, ഈ കേസിൽ എല്ലാ തെളിവുകളും മുക്കോക്കിസിനെതിരെയായതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ശിക്ഷാ നിയമമനുസരിച്ച് ഇദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നു.